സുഭദ്ര, ആ കൊടയും എടുത്തോ, ഒരു ഇടിവെട്ട് മഴയ്ക്കുള്ള കോളുണ്ടെന്ന് തോന്നുന്നു.
തന്നെ
പിന്നെ
അഡ്ജസ്റ്റ്മെന്റിന് മെയിലും ഇപ്പൊ വേറെ എന്തെങ്കിലും രീതിയിൽ അഡ്ജസ്റ്റ്, എസ്പെഷ്യലി ഫീമെയിൽസിനാണ് അത് കൂടുതലും വേണ്ടി വരുന്നെന്നുള്ള ഒരു ആരോപണം അഖിൽ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ
ലക്ഷണമുണ്ട്. ഈ പണ്ടാരത്തിനെ കടലിൽ നിന്ന് കൊണ്ടുവന്നവര് കിട്ടുകയല്ലേ?
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോവാണ്.
നല്ല ടാലന്റഡ് ആയിരിക്കും, ആ ടാലന്റ്സിന് അപ്പുറം നിന്നുകൊണ്ട് പറയുകയാണ്.
ഇല്ല, അത് നമ്മളിന്ന് കേട്ട കാര്യം കണ്ട കാര്യമൊന്നും അല്ലല്ലോ. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളോ കാര്യങ്ങളോ അതൊക്കെ നിയമപരമായിട്ടുള്ള അല്ലേ? അതെ, അവർ
താനാരാ? അത് ചോദിക്കാൻ താനാരാ? വന്ന് കേറിക്കോളോ ഓരോ മാരണങ്ങള്. അങ്ങനെ വന്ന് കേറിയല്ലോ.
അതായത് ഇവിടെയുള്ള എല്ലാ ബിഗ് ബോസിൽ പോയിട്ടുള്ള ഇത്രയും ആൾക്കാരുടെ വായായിട്ട് വേറൊരാൾ പ്രവർത്തിക്കേണ്ട കാര്യമില്ല. കാര്യം
എന്ത് ചെയ്യാനാ ലോറൻസ്, അവനും നിന്നെ പോലെ വിവരമില്ലാത്തവനായി പോയില്ലേ?
ഒന്നുമില്ലെങ്കിലും ഉണ്ട ചോറിന് നന്ദി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. Minimum minimum.
Sorry.
സാരമില്ല, ഉണ്ട ചോറിന് ഒരല്പം നന്ദി കാണിച്ചു പോയി.
എഗ്രിമെന്റ് ഒക്കെ കഴിഞ്ഞ് എല്ലാം മടക്കി പൂട്ടിക്കെട്ടി വെച്ചിട്ട് എനിക്കാരെയും പേടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കിടന്നു ഇങ്ങനെ
കാണിച്ചു ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനാ.
കഴിഞ്ഞപ്പോഴല്ലേ പറഞ്ഞത്. അതൊക്കെ ആദ്യമേ പറയണ്ടേ? കപ്പൊക്കെ എടുത്ത് തൂരി എറിഞ്ഞിട്ട് അപ്പഴേ പറയണ്ടേ ഇവിടെ കാസ്റ്റിംഗ് കൗച്ചുണ്ട്, അതുകൊണ്ട് എനിക്കിത് വേണ്ട, എനിക്ക് ബിഗ് ബോസ് വേണ്ട.
അങ്ങനെ പറയാൻ
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അയ്യോ, ഉദാഹരണത്തിന് ഈ ഇവിടെ ലുലു മാളിന്റെ ഫ്രണ്ടിൽ ചെന്ന് മുണ്ടുപൊക്കി കാണിക്കുക, ഇതിനെക്കാളും
ആരാടാ പടക്കം പൊട്ടിച്ചേ? അയ്യോ, ചണ്ടി. 1 2 3 4 5. അയ്യേ, എന്റെ 5.
ഇത് യോഗ്യത ഉണ്ടെന്ന് പറഞ്ഞ അതേ ആള് തന്നെയാണ്, അതേ നാണയത്തിൽ തന്നെയാണ് അവൻ തിരിച്ചടിച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോന്ന്, പിന്നെ ബിഗ് ബോസിനെ പോലെ ഇത്രയും മഹത്തേറിയ ഒരു ഷോ ഇല്ലാന്ന്.
നീ അനുഭവിക്കൂടാ. അനുഭവിച്ചോളാം. രാത്രിക്ക് ഞണ്ണാൻ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഉണ്ട്. കുളിച്ച് തൊഴുത് ഞണ്ണി കണ്ണടത്തി ചാഞ്ചിക്കോ.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതേ പുള്ളിക്കാരൻ തന്നെ പറയണ് ഇത് കംപ്ലീറ്റ് ഉടായിപ്പാണെന്ന്.
എടി ടീച്ചർ, നീ എന്ന് മുതലാ പൊതുപ്രവർത്തനം തുടങ്ങിയത്? നിന്റെ ഈ പരിപാടി ഇവിടെ വേണ്ട, ഇടിച്ച് സൂപ്പിയാക്കി കളയും ഞാൻ.
ഞാൻ പോകണേ, എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.